ഗായ്സ്, അതായത് വെള്ളിമൂങ്ങേരെ ബാക്ക് വശം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത്രയും കിടു ലുക്കിൽ ചെയ്തേക്കണതാണ് കേട്ടോ. നിങ്ങളൊന്ന് ഡോർ അടയ്ക്കുമ്പോഴോ ഇതിന്റെ ബാക്ക് ബോഡി നോക്കിക്കോട്ടാ, ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, നിങ്ങൾ വണ്ടിയുടെ ബാക്ക് കാണാൻ സൈഡ് ഗ്ലാസ് ഒക്കെ കണ്ട, സൈഡ് ഗ്ലാസ് ഒക്കെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ചെയ്തേക്കണത്. കണ്ട, ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡോർ ഭാഗങ്ങളൊക്കെ കണ്ട, ആഹാ എന്താ look. Hi guys, welcome back my YouTube channel. Guys, ദേ ഒരു വെള്ളിമൂങ്ങാട്ട ബാക്ക് ഡോർ കണ്ട നിങ്ങൾ. അതായത് ഒരു എന്താ പറയാ, കാറാണ്, കാറിന്റെ ഒരു ഭംഗിയാണ് ആ ഒരു ബാക്ക് വശം കൊണ്ടുവന്നേക്കണത് കേട്ടാ. ഇതിന്റെ ബ്രേക്ക് ലൈറ്റ് ഒക്കെ കാണാൻ കണ്ടോ, ഒരു കിടിലൻ ലുക്ക് വണ്ടി ഉണ്ട് കേട്ടാ. വണ്ടി സത്യത്തിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു മാരുതി കാറിൽ ഇപ്പൊ ഏതോ ഇറങ്ങണ ഒരു മാരുതി കാറിന്റെ ബാക്ക് വശം പോലെയാണ് കേട്ടാ. നിങ്ങൾ അത് ഏത് കാറാന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതാണ് ആയിട്ട് സാമ്യമായി തോന്നണ കാർ എന്നുള്ളത് അത് നോക്കിയിട്ട് നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. അപ്പൊ വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മുടെ ഈ വെള്ളിമൂങ്ങരെ ഏഹ് ഗ്ലാസ് വർക്കും കാര്യങ്ങളും, അതായത് പ്രത്യേക ഒരു ടൈപ്പ് ഭംഗിയുള്ള വണ്ടിയാണ് കേട്ടാ. ഈ വണ്ടിയുടെ ഭാഗങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സൈഡ് ചെയ്തേക്കണത് കണ്ട, ഈ ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടാ വർക്ക് ചെയ്തേക്കണത്. ഇതിന്റെ ഏറ്റവും ഭംഗി തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് വണ്ടിയുടെ ബാക്ക് വശമാണ് കേട്ടാ. വണ്ടിയുടെ ഈ ബാക്ക് വശം കാണാണ്ടല്ലോ ഒരു പ്രത്യേക ഭംഗി തോന്നിട്ടാ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ വഴിയരികിൽ വണ്ടി കണ്ടപ്പോഴാണ് video എടുത്തത്. കണ്ട, നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട് ട്ടാ. പിന്നെ അതുപോലെ തന്നെ സൈഡ് ഗ്ലാസ് ഒക്കെ കണ്ട, സൈഡ് ഗ്ലാസ് ഒക്കെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടാ ചെയ്തേക്കണത്. കണ്ട, ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡോർ ഭാഗങ്ങളൊക്കെ കണ്ട, ആഹാ എന്താ ലുക്ക്. അപ്പൊ നമ്മുടെ വണ്ടി പോലും, എന്റെ വണ്ടി പോലും ഇതിന്റെ അടുത്തേക്ക് എത്തില്ല കേട്ടോ, അത്രയും ലുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഉൾഭാഗങ്ങളൊക്കെ കാണാൻ വെച്ചാൽ തന്നെ നല്ലൊരു ഭംഗിയിലും വൃത്തിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള വണ്ടിയാണ് കേട്ടാ. ഇത് എവിടെ ചെയ്തേക്കണത് എങ്ങനെയാന്നുള്ളത് ഞാൻ ഈ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പറഞ്ഞു തരാം. ആളിപ്പോ നമ്മുടെ കൂടെ ഇല്ല, ഇവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് ആള് പോയി കിടന്നു. അപ്പൊ ഞാൻ ഈ നമ്പറിൽ വിളിച്ചു ചോദിച്ചപ്പോ ആളാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത് video എടുത്തതെന്ന്. അപ്പൊ ജസ്റ്റ് ഞാൻ video എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്. കണ്ടാ, നല്ല ഒരു ഭംഗിയുണ്ടല്ലോ, ഒരു നല്ല ഗ്ലാസ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അതുപോലെ തന്നെ ഈ ലൈറ്റ് കണ്ട, ഇത് മറ്റേ സ്കോർപ്പിയോടെ ലൈറ്റാന്ന് തോന്നുന്നുണ്ട്. സ്കോർപ്പിയോടെ ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കണതാണ്. സംഭവം നല്ല ഭംഗിയുണ്ട് കേട്ടോ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നേക്കണത്. അതുപോലെ തന്നെ ഈ ഡോർ പെട്ടെന്ന് പോരും കണ്ടാ, ആഹാ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. വെള്ളിമുങ്ങര ബാക്കാണ് കേട്ടോ, കാറല്ല, പക്ഷെ കാറിന്റെ ആ ഒരു ലുക്കിലേക്ക് കൊണ്ടുവന്നേക്കാണ് കണ്ടാ. അതുപോലെ തന്നെ ഉൾ സ്പേസും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് ഉണ്ട്. അതുപോലെ തന്നെ കാറിന്റെ സീറ്റ് വെച്ച് ബാക്കിൽ വെച്ച് സെറ്റ് ചെയ്തേക്കണതാണ് കേട്ടാ. സംഭവം കിട്ടി ലുക്കായിട്ടുണ്ട് കേട്ടാ. ഈ ഡോറ് ചെയ്തേക്കണ വർക്ക് അതാണ് അടിപൊളി എന്ന് പറയാൻ കാരണം.
അടിപൊളി ഡോർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. കണ്ടാ, കറക്റ്റ് ഒരു കാറിന്റെ ഷേപ്പിലേക്ക് കൊണ്ടുവന്നേക്കണ് വണ്ടിയുടെ ബാക്ക് ഡോറ്. കണ്ടാ, അടിപൊളി ഉണ്ടല്ലേ ബാക്ക് വശം കാണാനായിട്ട്. വണ്ടിയുടെ ഫുൾ ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതാണ് വണ്ടിയുടെ ഫുൾ ഭാഗം. വണ്ടിയുടെ ഫുൾ ഭാഗമാണ് കേട്ടത്. യെല്ലോ കളർ വണ്ടി, നല്ല ഫിനിഷിങ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല കാണാനും എല്ലാ കാര്യങ്ങളും കൊണ്ട് അടിപൊളിയാ. വണ്ടിയുടെ ബാക്ക് വശം കണ്ട ഗൈസ്, ആഹാ കിഡിലെന്ന് പറഞ്ഞ കിഡിലൻ ലുക്കായിട്ടുണ്ട് കേട്ടോ വണ്ടിയുടെ ബാക്ക് വശം കാണാൻ. സംഭവം ഒരു കാറിന്റേതായ നല്ലൊരു ബാക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഡോറൊക്കെ നല്ലൊരു ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. വണ്ടിയുടെ ഈ ഒരു മറ്റേ ഇതൊക്കെ വന്നിക്കണ നല്ല രസമായിട്ട് കേട്ടാ, നല്ലൊരു ഭംഗിയുണ്ട് കേട്ടാ. എന്നാ ഈ ഒരു മറ്റേ എന്താ പറയാ ഇതിന്റെ ബാക്കിൽ ഇതിങ്ങനെ വെച്ചേക്കണതേ, ഏഹ് ഇതൊക്കെ കാണാനൊക്കെ നല്ല കിഡിലിനായിണ്ട്. പിന്നെ അതുപോലെ തന്നെ മുകളിലത്തെ കേരിയർ അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ് ഇട്ട ഡോർ എന്ന് പറയുമ്പോ ഈ ഡോറ് ചെയ്തേക്കണ ഭാഗങ്ങളൊക്കെ കാണണം, നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വെള്ളം ഉള്ളിലേക്ക് കേറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബീഡിങ് പിടിപ്പിച്ചേക്കണത്. കണ്ടാ, സാധാ വൈൻഡിങ് ആണ് കേട്ടാ, പവർ വിൻഡോ അല്ല, വൈൻഡിങ് ടൈപ്പ് ആണ്. അത് നല്ല അടിപൊളിയായിട്ട് പക്കാ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടാ.
പാലക്കാടാവുമ്പോ പണിതരാ, അത് എവിടെ പണിതേന്ന് നോക്കണം.
ആ നമ്മൊരു നല്ല കിടിലൻ ലുക്കായിട്ടില്ല ബാക്ക് വശം കാണാനായിട്ട്.
അത്രയും കാശൊന്നുണ്ടാവും,
ആ
ഭയങ്കര കാശൊന്നുണ്ടാവും.
ഇത് പണിക്ക് നല്ലൊരു വർക്ക് പൈസ വന്നിണ്ടാവൂലേ?
ആ ഈ ലൈറ്റും ആ ഡോറും ആ ബാക്കിലെ അതും കൂടി എത്ര ഉറുപ്പ്യ വെച്ചിട്ടാ.
ഇത് എവിടെ ചെയ്ത്? ആ വണ്ടി നല്ല
ടയറൊക്കെ ഒരു സോളിങ്ങാണോ അല്ലേ?
ഉം. അതിപ്പോ ആള് കുറച്ചാളായിട്ടുള്ളൂ.
നല്ല അതായത് വണ്ടിയിൽ ഇവിടെ ഒരു റാ പോലത്തെ ഒരു ഷേപ്പ് വരും, അത് മാറിയിട്ട് അത് ഒരൊറ്റ അടിയിലേക്കാക്കിയതാണ്.
ആ, അതെ, ഷൈപ്പ്.
ആ പിന്നെ അതുപോലെ തന്നെ ഇത് സ്കോർപ്പിയോടെ ലൈറ്റ് ആണെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഇങ്ങനത്തെ രണ്ട് വണ്ടി ഉണ്ട് ഇവിടെ.
ഉവ്വാ, ആ ബ്ലാക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
ബ്ലാക്ക് ഉണ്ട്.
ഇത് എവിടെ ചെയ്തേക്കണ് ചേട്ടാ?
അത് എവിടെ കറക്റ്റ് സ്ഥലം എവിടെയല്ലേ ഇപ്പൊ അവര് എടുത്തു കൊണ്ടുവന്നതാണ്.
പാലക്കാട് ഏരിയയിലാണ് അതാ.
പാ പാലക്കാട് പറഞ്ഞാണ്.
വണ്ടി പാലക്കാട് ഏരിയയിലാണ്. അത് എവിടെ ചെയ്തതെന്ന് പറയാൻ പറ്റില്ല.
അതെ അല്ലേ?
അമ്പത്തഞ്ചാണ്. ഇവിടെ എവിടെയൊന്നല്ല, ഈ ചുറ്റുപാടൊന്നല്ല.
ആ ആ ആ ആ ആ ആ ആ
ഞാൻ കാണാൻ സൂപ്പറായിണ്ടല്ലേ.
സൂപ്പറായിട്ടുണ്ട്. ബാക്ക് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്,
ഉം.
നല്ല അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബേക്കൊണ്ടാണ് വണ്ടി കാശാക്കിയാണ്.
ഉം.
അതന്നെ അതന്നെ.
ആ അതല്ല, വേറെ ഒന്നല്ല, ബേക്കൊണ്ടും ആ വണ്ടി കാശാക്കിയാണ്. കേരിയാറും കൂടി രണ്ട് കൂടി കാശാക്കിയാണ് വണ്ടി.
ആ ആ ആ
അല്ലാതെ വണ്ടിക്ക് കാശില്ല.
പിന്നെ ഫുൾ ഗ്ലാസ് ഓക്കെ അല്ലേ?
ഗ്ലാസും കേറിയിട്ടുണ്ടല്ലോ, ഫുള്ള് ഗ്ലാസും കാര്യങ്ങളൊക്കെ കേറിയിട്ടുണ്ടല്ലോ. അത് കാരണം കൊണ്ടൊരു പ്രത്യേക ഭംഗി.